Hi guys, അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സഹോദയ കലോത്സവത്തിൻ്റെ രണ്ടാം ദിവസം നമ്മൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലം എന്ന് പറയുകയാണെങ്കിൽ അറഫ ഇംഗ്ലീഷ് സ്കൂള് ആട്ടൂരിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മണിക്കൂറാൻ കണ്ട് യാത്രയുണ്ട്. നമ്മളിപ്പോൾ ഏഴ് മണിക്കാൻ കണ്ടാണ് ഇറങ്ങിയത്. ഇപ്പം നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ അധികം തിരക്കിലൊന്നും പെടാണ്ട് വേഗം എത്താൻ പറ്റിയിട്ട സ്കൂളിലേക്ക്. പിന്നെ ഗൈസ്, എനിക്ക് ആ മുമ്പിൽ പോണ വലിയൊരു ലോറി കണ്ട, അതിനെ കണ്ടപ്പോൾ എനിക്ക് സ്ഫടികം സിനിമയിലത്തെ മോഹൻലാലിനെ ഉർവശീനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. പിന്നെ ഗൈസ്, നമ്മൾ പോണ വഴിക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയിട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ എൻ്റെ പ്രോഗ്രാം എന്ന് പറയണത് റെസിറ്റേഷൻ മലയാളമാണ് കേട്ടോ. ഇപ്പോൾ ഗൈസ്, ഈ ചെടികളൊക്കെ കാണാൻ എന്ത് രസമല്ലേ. ഇപ്പോൾ ഗൈസ്, എൻ്റെ പ്രോഗ്രാമിൻ്റെ ടൈം എന്ന് പറയുകയാണെങ്കിൽ ഒരു എട്ടര സമയമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ എട്ട് മണിക്ക് എത്തണം. എന്നിട്ട് നമ്മുടെ ചെസ് നമ്പറും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ഇപ്പോൾ ഗൈസ്, നമ്മൾ പോണ വഴിക്കൊരു പള്ളി കണ്ടു കേട്ടോ. ആ ഭാഗം എന്ത് രസമാണ്, ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ? ഇപ്പോൾ ഗൈസ്, നല്ല സമാധാനമായിട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ അത്. പിന്നെ നല്ല ഭംഗിയായിരുന്നു ആ മലകളൊക്കെ കാണാൻ വേണ്ടിയിട്ടാ. ഇപ്പോൾ ഗൈസ്, നമ്മുടെ സി ബി എസ് ഇ കലോത്സവത്തിൻ്റെ കവാടാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ ഗൈസ്, നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. നല്ല വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ അവിടുത്തെ. ഇപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി തുടങ്ങാറാവണല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ തിരക്കൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ ബ്ലോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗൈസ്, നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് അവിടെ കടലാസ് കൊണ്ട് ഉണ്ടാക്കിയ പൂക്കളുടെ ഒരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ വക ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിട്ടാ. നല്ല രസമായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഗൈസ്, അമ്മയ്ക്ക് ഇതേ ഇവിടെ ഫോട്ടോ എടുത്തിട്ട് എടുത്തിട്ടും മതിയാവണില്ല, അത്രയ്ക്ക് രസമായിരുന്നു കേട്ടോ അവിടെ. പിന്നെ എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്രയും നാൾ കിട്ടാണ്ടിരുന്ന ഐസ്ക്രീം എനിക്ക് വാങ്ങി തന്നിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു അത് അപ്പം കഴിക്കുമ്പോൾ. അപ്പോൾ ഗൈസ്, നമ്മുടെ അതേ പരിപാടിയൊക്കെ കഴിഞ്ഞിറങ്ങണ സമയത്ത് ഉത്രാളിക്കാവ് അമ്പലത്തിലും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ വ്യൂ പിന്നെ പറയണ്ടല്ലോ, അടിപൊളിയാണ്. നിറച്ച് മലകളും ഇതൊക്കെയായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ പാടത്തിൻ്റെ നടുക്കിലുള്ള ഉത്രാളിക്കാവ് അമ്പലത്തിൻ്റെ ഭംഗിന്ന് പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ പിന്നെ എടുത്ത് പറയേണ്ട കാര്യമില്ല, അടിപൊളിയാണ് കേട്ടോ അവിടെ കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ അമ്പലത്തിൻ്റെ പിന്നിലായിട്ട് ഇതൊക്കെ കണ്ടില്ലേ, ട്രെയിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു അപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിൽക്കാൻ നല്ല സുഖമാണ് കേട്ടോ, നല്ല കാറ്റും കൊണ്ട് നല്ല സുഖത്തിൽ അങ്ങോട്ട് നിൽക്കാം. നല്ല വലിയൊരു ട്രെയിനായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ ഗൈസ്, നമ്മുടെ ആ അമ്പലത്തിൻ്റെ ഒരു വ്യൂ കാരണം നമ്മളിത് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്തിയിരുന്നു കേട്ടോ. എന്ത് രസമല്ലേ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ. ഇപ്പം ഇപ്പം ഗൈസ്, നമ്മളിതേ വരുന്ന വഴിക്ക് ജോസേട്ടൻ സിനിമ കമ്പനി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. വലിയൊരു ഹോട്ടലായിരുന്നു കേട്ടോ അത്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പെരിങ്ങാവാണ്. ഞങ്ങളിതേ നല്ല വിൻഡോയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ ഇരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ. കുറേ സിനിമയുടെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഫോട്ടോസും ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തത് ഒരു ഫുള്ള് പെരി പെരി അൽഫാം മന്തിയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് കഴിച്ച് തുടങ്ങുകയാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ അത്. അത്യാവശ്യം നല്ല എരിവും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ഒരു മയോണൈസും പുതിനയൊക്കെ ഇട്ടിട്ടുള്ളൊരു ചട്നിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. രണ്ട് തരം റൈസാണ് അതിൽ വന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് ഫുഡും കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.